ബോംബിടാനും അറിയാത്ത ചെകുത്താന്മാരാണ് ഇസ്രയേലി സയണിസ്റ്റ് ഭീകരരെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ മിലിറ്ററി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ട്. ഡൈപ്പറും കെട്ടി ഇത് കൊണ്ടുചെന്ന് വാരി എവിടൊക്കെയോ ഇടുകയാണെന്നാണ് പറയുന്നത്. നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ബോംബുകൾ ഡംപ് ചെയ്യുകയായിരുന്നു. അതിനെ മിലിറ്ററി ഭാഷയിൽ ഡംപ്ഡ് ബോംബ്സ് എന്നാണ് പറയുന്നതെന്ന് പറയുന്നു. വയറിളകി ഡൈപ്പർ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നോക്കിയും കണ്ടുമിടുക? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വലിയ യുദ്ധവീരന്മാരും പോരാട്ടവീര്യക്കാരും അതിനപ്പുറത്തെ എന്തൊക്കെയോ കയ്യിലുള്ളവരുമൊക്കെയാണെന്നാണ് സയണിസ്റ്റ് ഭീകരരുടെ വെപ്പ്. ഒക്ടോബർ ഏഴ് മുതൽ ഏതാണ്ട് പതിനെണ്ണായിരത്തോളം വരുന്ന നിരപരാധികളായ മനുഷ്യരെ മുഴുവൻ കൊന്നുതള്ളിയ ബോംബാക്രമണത്തിൽ ഏതാണ്ട് അൻപത് ശതമാനം ബോംബും മിലിറ്ററി ഭാഷയിൽ പറഞ്ഞാൽ ഡംബ് ബോംബുകളാണെന്നാണ് പറയുന്നത്. എന്ന് വച്ചാൽ ബധിരവും മൂകവുമായ ബോംബുകളെന്ന് പറയുന്നത് പോലെ എവിടൊക്കെയോ കൊണ്ടുചെന്ന് വാരിയിടുന്നതല്ലാതെ അതൊന്നും പ്രത്യേകിച്ച് ഉദ്ദേശമോ ലക്ഷ്യമോ പൂർത്തീകരിക്കുന്നില്ല എന്നാണ് ആ മുതലാളി പറയുന്നത്. അതുകൊണ്ട് മുതലാളിയുടെ കയ്യിൽ നിന്ന് കൂടുതൽ കൂടുതൽ ബോംബുകളും ആയുധങ്ങളും വാങ്ങിച്ച് കൃത്യമായി അതൊക്കെ ചെയ്യണം എന്നുകൂടി അതിലുണ്ടെന്ന് വിശ്വസിക്കാം. പക്ഷേ സംഗതി ഇത്രമേൽ വലിയ യുദ്ധപ്രമാണിമാരും വീരന്മാരുമൊക്കെ ആയിട്ട് വർഷങ്ങളായി ഓപ്പൺ ജയിലിലിട്ടിരിക്കുന്ന ഈ പാവങ്ങളെ ഇത്രയും ബോംബ് വെച്ചിട്ടും അവരെ ആരെയും കിട്ടാതെ വന്ന് എന്ത് ചെയ്യണമെന്നറിയാത്ത വലിയ വെപ്രാളത്തിലാണ്. മാസങ്ങളോളം യുദ്ധം നീണ്ടു നിന്നേക്കുമെന്നും അതങ്ങനെ ചെയ്യുമെന്നും ഇങ്ങനെ ചെയ്യുമെന്നും ഒക്കെയാണ് ഇപ്പോൾ പറയുന്നത്. സംഗതി ഡൈപ്പറും കെട്ടി തിരിഞ്ഞോടി പല സ്ഥലങ്ങളിലും രക്ഷയില്ലാതെ ആകാശത്തു കൂടിയുള്ള അഭ്യാസമൊക്കെ നടത്തുമ്പോൾ ഈ ബോംബ് കൊടുത്ത് വിടുന്നവൻ എവിടെങ്കിലും കൊണ്ടിട്ടിട്ട് അവൻ്റെ ജീവനും കൊണ്ട് തിരികെ പോകുന്നത് കൊണ്ടാണോ ഈ അമ്പത് ശതമാനം എണ്ണം നമ്മുടെ ചായക്കടയിലെ ബോണ്ട പോലെ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗമില്ലാതെ വീണു പോകുന്നത് എന്ന് സംശയമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അമേരിക്കൻ മിലിറ്ററി റിപ്പോർട്ട് ഇത്രയും ദിവസത്തെ യുദ്ധങ്ങളെ അനലൈസ് ചെയ്തപ്പോഴാണ് ഇത്രയും കോടി രൂപയുടെ യുദ്ധോപകരണങ്ങളും സാധനങ്ങളുമൊക്കെ ചെലവാക്കിയിട്ടും പ്രത്യേകിച്ച് വലിയ ഗുണം ആ ചെലവാക്കിയതിൻ്റെ അത്രയും കിട്ടുന്നില്ല എന്നതാണ് സാരം. ഇത്രയും തുകയ്ക്ക് ഇതിനേക്കാൾ കൂടുതൽ ആളുകളെ വകവരുത്താനും നശിപ്പിക്കാനുമുള്ള കഴിവുണ്ടായിരുന്നിട്ടും ഈ ഡൈപ്പർ പട്ടാളക്കാർ അതിൽ വിജയിക്കുന്നില്ലെന്നാണ് വലിയ മാമൻ്റെ ദുഃഖം. ഏതായാലും വലിയ മാമൻ്റെ ദുഃഖം ഒരു വാർത്തയായി സാമൂഹ്യ മാധ്യമങ്ങളിലും അന്തർദേശീയ മാധ്യമങ്ങളിലും ഒക്കെയൊക്കെ വന്നിട്ടുണ്ട്. കുറേ ഇതുപോലെയുള്ള ബോണ്ടയും വടയും അതുപോലെയുള്ള സംഗതികളും കൊടുത്ത് ഉക്രൈനിലെ സെലൻസ്കിയെ ഒരു പരിവമാക്കിയിട്ടുണ്ട്. ഇനി ജീവിതകാലം മൊത്തം അവൻ വലിയ മുതലാളിക്ക് കടക്കാരനായിരിക്കും. വല്ലതും നടക്കുന്നോ? അതും നടക്കുന്നില്ല. പുട്ടിനാകട്ടെ പുട്ടുപൊടിക്കുന്നത് പോലെ ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി പൊടിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. ഏതായാലും വലിയ മാമൻ്റെ റിപ്പോർട്ടാണ് ഇന്നത്തെ ഹൈലൈറ്റ്.